Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പാർലമെന്റിൽ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ അധിക്ഷേപിച്ചതായി ആരോപണം നേരിടുന്ന ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി മലപ്പുറത്തും അങ്ങാടിപ്പുറത്തും പ്രതിഷേധ പ്രകടനം നടത്തി.
ഇന്ത്യയിലെ ജനങ്ങളൊന്നും അംബേദ്കറെ മിണ്ടരുതെന്ന്, അംബേദ്കറെ മിണ്ടരുതെന്ന്. ജാതീയതയുടെ അപ്പോസ്തലന്മാർ, ജാതീയതയുടെ അപ്പോസ്തലന്മാർ, അംബേദ്കറുടെ രാഷ്ട്രീയത്തെ.
പാർലമെന്റിൽ ഡോക്ടർ ബി ആർ അംബേദ്കറെ അധിക്ഷേപിച്ചതായി ആരോപണമുയരുന്ന ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് വെൽഫെയർ പാർട്ടി മലപ്പുറത്ത് രണ്ട് സ്ഥലങ്ങളിലായി പ്രതിഷേധം സംഘടിപ്പിച്ചത്. മലപ്പുറത്ത് നടന്ന പ്രതിഷേധ പരിപാടിയിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി ഷാക്കിർ മോങ്ങം, ജില്ലാ കമ്മിറ്റി അംഗം ബാസിത്ത് താനൂർ, ഫ്രറ്റേണിറ്റി ജില്ലാ vice president V T S Umar Thangal, മണ്ഡലം സെക്രട്ടറി മെഹബൂബ് റഹ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു. അങ്ങാടിപ്പുറത്ത് നടന്ന പന്തം കൊളുത്തി പ്രതിഷേധ പരിപാടിയിൽ വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം സെയ്താലി വലമ്പൂർ, പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട്, മങ്കട മണ്ഡലം സെക്രട്ടറി ആബിദലി അരിപ്ര, സക്കീർ മാമ്പ്ര, നൌഷാദ് അരിപ്ര, റഷീദ് കുറ്റീരി, ഷാനവാസ് അങ്ങാടിപ്പുറം, അബ്ദുള്ള അരങ്ങത്ത്, മൊയ്തീൻ K T, Usman master, Iqbal K V തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.